ഹായ് പ്രിയമുള്ളവരെ, ഇപ്പോൾ ഏതാണ്ട് ഇസ്ലാമിനെ കുറിച്ച് ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇസ്ലാം മത പ്രമാണങ്ങള്, ഇസ്ലാമിന്റെ ചട്ടങ്ങള്, വിധിവിലക്കുകള്, ഇസ്ലാമിന്റെ നിയമങ്ങള്, ഇസ്ലാമിനെ സംബന്ധിക്കുന്ന അടിസ്ഥാന ഗ്രന്ഥങ്ങളൊക്കെ ഇന്ന് സാധാരണക്കാരന്റെ കൈകളിലുണ്ട്.
ഏ എന്തായിരുന്നു? വയനാട് പോകണോ? എൽ അത് വിളിച്ചിട്ടില്ല. ആ, ചിലപ്പോൾ അവന്റെ നമ്പർ കിട്ടില്ല ഞാൻ.
അവർക്കിന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നു, അവർ പഠിക്കുന്നു, അവർ അവരുടെ മതപ്രമാണങ്ങളും വിശ്വാസങ്ങളും ഒക്കെയായി കമ്പയർ ചെയ്ത് നോക്കുന്നു, അതിലുള്ള വൈരുദ്ധ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നു.
ആയിക്കോട്ടെ. ആ ആ
മനസ്സിലാക്കിയതിൽ ചില ആൾക്കാർ നമ്മളുമായിട്ടത് പങ്കുവെക്കുന്നു.
ആയിക്കോട്ടെ.
സോഷ്യൽ മീഡിയ സജീവമായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്കാരും അതിന് ധൈര്യമുള്ള ആൾക്കാരും മാത്രമാണ് ഇപ്പോൾ നമ്മളുമായിട്ട് ഇത്തരം വിഷയങ്ങൾ പങ്കുവെക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളൊരു യാത്ര അത് എറണാകുളത്ത് വേണ്ടി. നിങ്ങൾ കോഴിക്കോട് വന്നല്ലോ.
എന്നാൽ ക്ലബ് ഹൗസിൽ മുഖം കാണിക്കേണ്ടതില്ല, ഒരു പ്രൊഫൈൽ പിക്ചർ മാത്രം മതിയാകും.
ആ, എന്നാ ആയിക്കോട്ടെ.
ഇനി ആ പിക്ചർ നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ ഇടുകയും ചെയ്യാം.
ആ,
അപ്പോ ക്ലബ് ഹൗസിലും സജീവമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിലെ ചാനലുകളിൽ കാണാത്ത പല ആൾക്കാരെയും നമുക്ക് ക്ലബ് ഹൗസിൽ കാണാം. വളരെ നല്ല രൂപത്തില് ആഴത്തിൽ ഈ മതപ്രമാണങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരോട് കമ്പയർ ചെയ്ത് ഞങ്ങളുടെ പ്രമാണങ്ങൾ ഇങ്ങനെയാണ്, അവരുടെ പ്രമാണങ്ങൾ അങ്ങനെയാണ്, ഈ പ്രമാണങ്ങൾ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്, ഈ പണ്ഡിതൻ ഇങ്ങനെയാണ്, ആ പണ്ഡിതൻ അങ്ങനെയാണ്, ഇസ്ലാമിലെ ഇതര സംഘടനകൾ ഇങ്ങനെ തുടങ്ങി നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലബ് ഹൗസിൽ നിന്നും ഇന്ന് ലഭിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാരിന്ന് ധൈര്യത്തോടു കൂടി, മുമ്പ് മതത്തെ ഒന്ന് തൊടാൻ ഭയം നിരുന്ന ആൾക്കാർ മതത്തെ എടുത്ത് പിച്ചിക്കീറി വെയിലത്ത് വെക്കുന്നു. ആ രൂപത്തിൽ സോഷ്യൽ മീഡിയ ഇന്ന് ഡെവലപ്പായിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെ മാത്രം പവറല്ല, പബ്ലിക്കിന്റെ പവറാ. കാരണം നമ്മളൊരു വീഡിയോ ഇടുന്നു, അത് കാണാൻ ആൾക്കാരുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അടുത്ത വീഡിയോയും ഇടുന്നത്. ദിവസം ഒരു വീഡിയോ, ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്ന ഞാനൊക്കെ ഇപ്പൊ എത്ര വീഡിയോയാ ഇടുന്നു ഒരു ദിവസം. കാരണം ഇത് ഒരുപാട് വിഷയങ്ങളുണ്ട് നമുക്ക് പറയാൻ. പലരും പറയും വിഷയം തീർന്നു പോകും. എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയം തീരുന്ന പ്രശ്നമേ ഇല്ല. ഖുർആനല്ലേ കിടക്കുന്നത് കടല് പോലെ, പിന്നെ എങ്ങനെയാണ് വിഷയം തീരുന്നത്? ആറ് ഹദീസ് ഗ്രന്ഥങ്ങള്, അതിലും ലക്ഷക്കണക്കിന് ഹദീസുകള്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണെങ്കിൽ പറയാനുമില്ല, കണ്ടെയ്നറുകളിൽ എടുത്തു വെച്ചാലും തീരാത്തത്ര പ്രമാണങ്ങളുണ്ട് ഇസ്ലാമിന്. പിന്നെ ഇസ്ലാമിലെ പണ്ഡിതന്മാരാണെങ്കിൽ ദിവസവും നമുക്കിങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് വിഷയങ്ങൾ തീർന്നു പോകുന്ന ഒരു പ്രശ്നമേ ഇവിടെ ഇല്ല. പലരും പറയും വിഷയദാരിദ്ര്യം. എവിടെ വിഷയദാരിദ്ര്യം? വിഷയദാരിദ്ര്യത്തിന്റെ ഒന്നും ഒരു പ്രശ്നം ഇവിടെ ഇല്ല. ഇപ്പോഴിതാ നമ്മുടെ പി സി ജോർജിന് ഹലാൽ വിഷയത്തെ സംബന്ധിച്ച് ഗൗരവമായ ചില പോയിന്റുകൾ നമ്മളെ ഓർമ്മിപ്പിക്കാനുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഒരു നോൺ വെജ് അങ്ങ് വളരെ വർഷങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലയിലും സമൂഹ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്ത വർഷങ്ങളിൽ നമുക്കറിയാം, ഒരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹലാൽ ബോർഡില്ലാത്ത ഒരു ഹോട്ടലുകൾ നമുക്ക് കാണാൻ കഴിയില്ല. മലബാർ മേഖലയിലൊക്കെ ഒരു നോൺ വെജ് ഭക്ഷണം കഴിക്കുവാൻ, ഒരു ഹലാൽ രഹിത ഭക്ഷണം കഴിക്കുവാൻ ഒരാൾ ആഗ്രഹിച്ചാൽ പോലും അത് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഹലാൽ വൽക്കരണം നമ്മുടെ കേരള സമൂഹത്തെ എത്രത്തോളം
പ്രത്യേകിച്ച് ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ പോലും ഹോട്ടൽ തുടങ്ങിയാൽ അതിനകത്ത് ഹലാൽ ഫുഡ് എന്ന് എഴുതി വെക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മുടെ സമൂഹം എത്തി നിൽക്കുന്നത്.
ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്, ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് ശ്രീ പി സി ജോർജ്?
ഞാൻ വളരെ വിനയത്തോട് പറയാം, ഇത്രയും മോശമായ ഒരു സാഹചര്യം കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാക്കുന്നതിൽ വലിയ മനപ്രയാസമുള്ള ആളായി. ഇവിടെ അച്ഛൻ വലിയ വിപ്ലവം പ്രസംഗിക്കുന്നത് കേട്ടു യേശുവിനെ പറ്റി. വിപ്ലവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല യേശു, സത്യം സത്യം പോലെ പോകട്ടെ. അച്ഛൻ പറഞ്ഞ വിപ്ലവം കൊള്ളാം, നന്നായിരിക്കും, പക്ഷെ മനുഷ്യൻ ജീവിക്കുന്ന ഇവിടെ ക്രിസ്ത്യാനി ജീവിക്കുന്ന കാര്യം അച്ഛൻ ചർച്ച ചെയ്യുക, ഹിന്ദു ജീവിക്കുന്ന കാര്യം ചർച്ച ചെയ്യാതെ പറ്റുമോ? മനുഷ്യൻ ജീവിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ക്രിസ്ത്യാനി ജീവിക്കുന്നതിനെ പറ്റി അച്ഛന്മാർ ചർച്ച ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. നമ്മുടെ പിതാക്കന്മാരും അച്ഛന്മാരും എല്ലാം സോഷ്യലിസം പ്രസവിച്ചുകൊണ്ട് നടക്കുക. നമ്മുടെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ട് പോവുക. ആര്? ഈ റഹ്മത്തുള്ള മത മത മതത്തിൽപ്പെട്ടവർ. മനസ്സിലായില്ലേ? നാനൂറ്റി
അല്ല, ആ പി സി ജോർജ് പറഞ്ഞ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നമ്മുടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾ എല്ലാ കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ. ഒരു മുറിയും വന്ന് വിളിച്ചാൽ ഉടനെ ഇളിച്ച വായുമായിട്ട് ഓടി അണ്ടിക്കണ്ണ് ഉരുട്ടി ഇവന്മാരുടെയൊക്കെ പിന്നാലെ പോകാൻ പോണോ എന്തിന്? എത്രയോ വിഷയങ്ങൾ നമ്മളിങ്ങനെ ഗൗരവമായിട്ട് അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാരുടെ അനുഭവങ്ങൾ നമ്മളിങ്ങനെ നന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അനുഭവസ്ഥര് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് മനസ്സിലാകാതെ പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന അത്തരം കുട്ടികൾ റെപ്യൂട്ടഡ് സ്റ്റേജ് നാളെ അലങ്കരിച്ച് രാജ്യത്തിന് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ നൽകേണ്ടുന്ന പെൺകുട്ടികൾ, പുരോഗതി സമ്മാനിക്കേണ്ടുന്ന പെൺകുട്ടികൾ, സാമുദായിക ഐക്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ മൂടിക്കെട്ടി കറുത്ത ചാക്കിനകത്ത് ചൂളക്കി വെക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടുന്ന ഒരു അവസ്ഥ വരുത്തുന്നത് എങ്ങനെ വരുന്നത് എങ്ങനെയാണ്? അവർക്ക് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. മന്ദബുദ്ധി പിള്ളേരെയാണോ കൊണ്ടുപോകുന്നത്? പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെയല്ലേ? മിക്ക കുട്ടികളും മെഡിസിൻ ആയിരുന്നില്ലേ പഠിച്ചുകൊണ്ടിരുന്നത്? കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആയിരുന്നില്ലേ പഠിച്ചുകൊണ്ടിരുന്നത്? സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ പഠന നിലവാരം പുലർത്തുന്ന പെൺകുട്ടികൾ എങ്ങനെയാണ് ഇങ്ങനെ മുറിയന്മാർ വന്ന് വിളിക്കുന്നുടനെ അങ്ങനെ അങ്ങ് പോകുന്നത്? നീ സുന്ദരിയാണെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അവിടെ അങ്ങ് വീഴുമോ? അപ്പോൾ നമ്മുടെ പെൺകുട്ടികളുടെ കഴിവുകേടും കൂടി അവിടെ പറയേണ്ടതുണ്ട്.
ചൊല്ലാനും പെണ്ണുങ്ങളെ പോകാൻ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇമാർക്ക് എന്തു ആകാമെന്നുള്ള നിലയായിരിക്കും. ഇതൊക്കെ തകർത്ത് അരിപ്പടമാക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കുണ്ടെന്ന് എന്റെ അഭിപ്രായം. ഹിന്ദു പെൺകുട്ടികളെ
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. മനുഷ്യനുണ്ട് എന്നായിരുന്നു പി സി ജോർജ് പറയേണ്ടത്. അവിടെയും ഒരു വർഗീയതയാണ് കൊണ്ടുവന്നത്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, എന്തിനാണ് അങ്ങനെ? മനുഷ്യനുണ്ട്. നമ്മുടെ സമൂഹത്തിനെ ഉദ്ധരിക്കാനുള്ള ഓരോ ബാധ്യത ഓരോ പൗരനുമുണ്ട് എന്നാണ് പറയേണ്ടത്. അതല്ലാതെ ഹിന്ദി ഹിന്ദുക്കൾക്കുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്, മുസ്ലിം പയ്യന്മാരെ കൺട്രോൾ ചെയ്യേണ്ടുന്ന ഒരവസ്ഥ അല്ല. നമ്മുടെ പൊന്നു പിച്ചളെ അതിന് തട്ടാനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മക്കളെ ബോധവൽക്കരണം കൊടുത്ത് വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
എത്രത്തിനെ കൊണ്ടുപോയി ഇവന്മാർ. ഏറ്റവും സുന്ദരികളും മാന്യമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലെ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവുക, അത് എന്തെല്ലാം
ആര് നിർബന്ധിച്ച് പിടിച്ചോണ്ട് പോകുന്നതൊന്നും അല്ലല്ലോ, ആണോ? പ്രേമത്തിൽ കുടുങ്ങുന്നത് എന്തിനാ? അവന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാതെ. ഇനി ഇതുപോലെ പോയ ആൾക്കാരുടെയൊക്കെ അവസ്ഥ എന്താണ് എന്ന് പഠിക്കാതെ അവന്റെ കൂടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി പോകുന്നതാ. കോടതിയിൽ പോയിട്ട് പറയുന്നത് എന്താ? എനിക്ക് പ്രേമിക്കുന്നവനെ മതി. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും ഇക്ക വേറെ കെട്ടാൻ പോകുന്നുണ്ട് കേട്ടോ, ഇക്കാട് ഉമ്മ പറയുന്നുണ്ട് വേറെ കെട്ടാനെന്ന്, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്, എനിക്ക് കുഞ്ഞുങ്ങളും ഒക്കെ ആയി, ഞാൻ എന്ത് ചെയ്യണം, അവസാനം ആത്മഹത്യ ചെയ്യണോ, മാനസിക രോഗിയാകണോ? അപ്പോഴും ഈ വേണ്ടാതെ ഒരിക്കൽ തള്ളിക്കളഞ്ഞ മാതാപിതാക്കൾക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, അവർ തന്നെ പോയി ഏറ്റെടുത്തോണ്ട് വരും.
മാർഗമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുക, ഇതാണ് ഇവരുടെ പണി.
ഇത് അതിന് കൂടത്തുള്ള ഈ ഭക്ഷണം ഹലാൽ ഭക്ഷണം എന്നതാ ഇത് ഭക്ഷണം തുപ്പുന്ന് റഹ്മത്തുള്ള എന്നോട് വർത്താനം പറയില്ല കേട്ടോ. തന്റെ സ്നേഹപ്രകടനം അള്ളാഹു പല നബിതിരുമേനി അങ്ങനെ ഊതിയതോളം ഊതിയ ആ ഈ റഹ്മത്തുള്ള
നബി ഊതുകയല്ല തുപ്പിയിട്ടുമുണ്ട്.
പറഞ്ഞു ഊതിച്ച് എന്താണെന്നറിയാമോ ഷഹീനയ്ക്ക്? അതാ ചൂടുള്ള ഭക്ഷണം ഇങ്ങനെ നമ്മൾ ഊ അങ്ങനെ ഊതരെന്ന ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അത് റഹ്മത്തുള്ളാഹി ഖാസിമി മുത്തേടൻ പറഞ്ഞതല്ല, പ്രവാചകൻ പറഞ്ഞതാ.
ഇരുന്നുകൊണ്ട്
ചൂടുള്ള ഭക്ഷണം നിങ്ങൾ ഊതി കഴിക്കരുത്, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വായിക്കകത്തുള്ള ബാക്ടീരിയയാണ് പുറത്തോട്ട് വരുന്നത്. തുപ്പുന്നോണ്ട് കുഴപ്പമില്ല, ബാക്ടീരിയ മൊത്തത്തിൽ അങ്ങ് എത്തിക്കൊള്ളുമല്ലോ.
കഴിക്കാവുള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ അങ്ങോട്ട് നിയമം പറഞ്ഞുതരാം. മുസ്ലിമിന്റെ ഇരുന്നുകൊണ്ടേ കഴിക്കാവുള്ളൂ. പടിഞ്ഞാറോട്ട് ഈ ഈ നോക്കിക്കൊണ്ട് വേണം
അത് പ്രവാചകൻ പഠിപ്പിച്ചതല്ലാത്ത ശർബൻ അഹദുക്കും ഖായിമൻ, നിങ്ങൾ ഇരുന്ന് നിങ്ങൾ നിന്ന് തിന്നെ കുടിക്കുകയൊന്നും ചെയ്യരുത്, ഇരുന്നിക്കണം, സമ്മിൽ അള്ളാഹുവിന്റെ നാമം പറയണം, കൈ കഴുകണം, അതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചു.
ഭക്ഷണം കഴിക്കാൻ. അത് തന്നെയല്ല, നിന്നോണ്ടാ കഴിക്കുന്നെങ്കിൽ ഇടത് കാലിലെ വിരലിലെ ഇടത് കാലിലെ തള്ള വിരൽ ചലിപ്പിച്ചുകൊണ്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഇതൊക്കെ ഇവരുടെ നിയമമാണ്.
എത്ര മുസ്ലിങ്ങൾക്കറിയാം ഭക്ഷണത്തിന്റെ നിയമങ്ങൾ? പി സി ജോർജ് പഠിച്ചു കഴിഞ്ഞു ഹദീസ്.
വേറെ നിയമം മുസ്ലിമിന്റെ നിയമം ഇതൊക്കെ ഇല്ലെന്നൊന്നും പറഞ്ഞ റഹ്മത്തുള്ള എന്നെ കളിപ്പിക്കണ്ട. ഞാനിത് കുറച്ച് നാളായി, ഞാൻ ജനിച്ച് ഈരാറ്റുപേട്ട എന്ന് മനസ്സിലായില്ലേ? നാൽപ്പതിനായിരം രൂപ പോപ്പുലേഷൻ, അതിൽ മുപ്പത്തൊമ്പത് മുസ്ലിമാ. അതിനിടയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. എന്നെ ഇങ്ങനെ കള്ളത്തരം വല്ലതും പറഞ്ഞ് പഠിപ്പിക്കണം. ഇവരുടെ ഭക്ഷണത്തിൽ തുപ്പുക എന്നുള്ള ഇവരുടെ മസ്റ്റായ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
അത് നിഷേധിച്ച കാര്യമില്ല. ഞാൻ അങ്ങോട്ട് പറയാം, കഴിഞ്ഞ
അത് പി സി ജോർജ് എന്തി എന്തുകൊണ്ടാണ് ഇവരെ നിഷേധിക്കുന്നതെന്നറിയില്ലേ? ഇപ്പോൾ ഇവർ ആധുനിക മനുഷ്യരായിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ പ്രവാചകൻ തുപ്പി. നമ്മൾ ഇന്നത് സമൂഹത്തിൽ പറഞ്ഞ നമ്മുടെ മതം മോശമായി പോകും, നമ്മുടെ മതം മൊത്തം മോശമായിരിക്കുവാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പതിയെ നൈസായിട്ട് വ്യാഖ്യാനിച്ചേക്കാം. അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ആധുനിക മനുഷ്യരാണ് നമുക്കിടയിലുള്ളത്.
തൊണ്ണൂറ്റി രണ്ടായിരത്തി കഴിഞ്ഞ പതിനാറ് തൊള്ളായിരത്തി പതിനാറിലെ ഇലക്ഷന് ഞാൻ മത്സരിക്കുമ്പോ രാവിലെ ഞാൻ ഒറ്റയ്ക്കാ മത്സരിക്കുന്നത്. ഇവിടുത്തെ ഖത്തീബ് വന്നു എന്നെ, ഞാൻ മിറ്റത്തോട്ട് ഇറങ്ങി, മിറ്റത്തിറങ്ങി വന്നില്ല, നടവാക്ക് വന്നു, എന്റെ ശരീരം മുഴുവൻ തുപ്പി. ഒരു അവർ നന്മയ്ക്ക് വേണ്ടി അവരുടെ ആ വിശ്വാസം അത് ഞാൻ നിന്നു കൊടുത്തു. കത്തി പോയപ്പോ ഞാൻ കയറി കുളിച്ചു, അല്ല എന്നെ ഈ മേൽ മുഴുവൻ തുപ്പിയിരിക്കുക. അത് കഴിഞ്ഞു. എന്റെ ഏറ്റവും
അല്ല, പി സി ജോർജ് മത്സരിക്കാൻ എന്തായാലും പോകുകയല്ലേ. കാരണം നമ്മൾ പല്ല് തേക്കണത് നമുക്ക് വേണ്ടി, അല്ല കുളിക്കണത് നമുക്ക് ജീവിക്കാൻ, പല്ല് തേക്കണത് മറ്റുള്ളവർക്ക് ജീവിക്കാൻ, കാരണം മറ്റുള്ളവർ വീണ് കിറുങ്ങുമല്ലോ. അപ്പൊ ഇവര് തുപ്പി തേച്ചു, സ്ഥാനാർത്ഥിയാണ്, മത്സരിക്കാൻ പോകുകയാണ്, ഇവരെ പിണക്കണ്ടെന്ന് വിചാരിച്ച് പി സി ജോർജ് ഇവർക്ക് തുപ്പാൻ നിന്നു കൊടുത്തു. ഏ ഉസ്താദ് മൊത്തം തുപ്പി തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പി സി ജോർജ് പോയി കുളിച്ചു. ഇപ്പോഴെങ്കിലും ആ തുപ്പി ഉസ്താദിന് മനസ്സിലായാൽ മതിയായിരുന്നു.
ഇത് പേര് വെച്ച് പറയാം, സൈനില്ല എന്ന് പറയും. ഈ ചേന്നാടുകളുള്ള എന്റെ ഏറ്റവും ഇഷ്ടമുള്ള പയ്യനാ. പയ്യൻ
സൈനുല്ലാക്ക് ഇതിൽ പരം ഒരു മാനക്കേട് വേറെ വരാനില്ല. ചിലപ്പോ ഇഗോ അവർക്കൊരു അവാർഡായിരിക്കും. ആ
എല്ലാം പ്രായമായി പത്ത് അറുപത് വയസ്സ് അറുപത് വയസ്സുണ്ട്. ശൈല വന്നു വെച്ചാൽ എന്റെ മേല് മുഴുവൻ തുപ്പി.
ഓത്ത അതെന്നു വെച്ചാൽ അവരുടെ ഒരു വിശ്വാസമാണ്. ശൈല പോയി കഴിഞ്ഞപ്പോ ഞാൻ കയറി കുളിച്ചു, എന്നെ കുഴപ്പം. പക്ഷെ ഭക്ഷണത്തിൽ ഈ പണി എത്ര കൊല്ലമായി ഇത് എനിക്കറിയാവുന്നതല്ലേ. ഏതെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി
നമ്മുടെ ദേഹത്ത് തുപ്പുന്നതും ഇവർക്കൊരു അനുഗ്രഹം തന്നെയാണ്. ഇവർക്കത് ബർക്കത്തെടുക്കാനാണെന്നാണ് പറയുക. ഭക്ഷണത്തിൽ തുപ്പുന്നത് ഇപ്പൊ കിണറ്റിൽ തുപ്പാൻ തുടങ്ങി, പിന്നെ ഇട്ട ചട്ടി കഴുകി തലവഴി ഒഴിക്കാൻ തുടങ്ങി. ഓ ബലാക്കള് സമൂഹത്തെ നവീകരിച്ചിട്ടേ പോകൂ.
ഭക്ഷണം ഇത് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ മാവുണ്ടാക്കി മാവുണ്ടാക്കി മാവ് മുഴുവൻ കുഴച്ച് കഴിയുമ്പോ അതിനകത്ത് ഒന്നിച്ച് ഒരു മൂന്ന് തുപ്പുണ്ട്. ഒന്നല്ല തുപ്പുന്നേ, അച്ഛൻ പറയുന്നല്ലോ ഒന്നല്ല കേട്ടോ. ഈ എന്നാ നമ്മുടെ റഹ്മത്തുള്ള പറഞ്ഞ പോലെ ഒന്നുമല്ല, മൂന്ന് പ്രാവശ്യം തുപ്പും. ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്.
റഹ്മത്തുള്ളയാണ് കേട്ടോ, നിയമത്തുള്ള അല്ല.
ഏ അതാ നമ്മൾ കഴിക്കുന്നത്. ഇനി ഇത് ഞാൻ ചോദിക്കട്ടെ, ആ ശബരിമലയിലേക്ക് ഒന്ന് ആലോചിച്ച് ആ വിവരം കെട്ട ദേവസ്വം ബോർഡിൽ എന്ത് ചെയ്യണം? അവന്റെ അടി വെച്ച് കൊടുക്കണ്ടേ? അവരെ കൊണ്ട് ശർക്കര കൊടുത്ത് ഇവനെ കൊണ്ട് അവന് എന്നാ ഹലാൽ ശർക്കര
ഓസിന് കിട്ടിയതായിട്ട് ദേവസ്വം ബോർഡ് അങ്ങ് മാറ്റിയത്. അതിനകത്ത് ഹലാൽമയം ഉണ്ടെന്നുള്ള കാര്യം അവരറിഞ്ഞില്ല.
എന്ന് എഴുതി വെച്ചിരിക്കുക, അറിയാമോ? അത് ബോർഡ് എഴുതിയിട്ടുണ്ട് ഹലാൽ ചക്കര. ഏതാ ഈ ഹലാല്? ഹലാൽ എന്ന് പറഞ്ഞാൽ നോൺ ഹലാൽ തുടങ്ങിയല്ലേ? അപ്പോ ഹലാൽ ചക്കര എന്ന് പറഞ്ഞാൽ അത് തുപ്പിയിട്ടുണ്ടെന്ന് ഉറപ്പ്. ആ ചക്കര കൊണ്ടാണ് ഇതുണ്ടാക്കുന്നതിന് നമ്മുടെ അരവണ. ഒന്ന് ആലോചിച്ച്. ഇനി ഒറ്റ കാര്യം ഹിന്ദുക്കൾക്ക് ചെയ്യാനുള്ളൂ, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ശബരിമല പോകുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്. ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, ദേവസ്വം ബോർഡിന്റെ ആ അരവണ ഉപേക്ഷിക്കുക. പന്തളം രാജകുടുംബം അരവണ ഉണ്ടാക്കുന്നുണ്ട്.
അരവണയും ഇപ്പൊ മനസമാധാനത്തോടു കൂടി തുപ്പലില്ലാതെ തിന്നാൻ പറ്റാത്തൊരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ എത്തിയിട്ടുണ്ട്. ഉം
പന്തളം രാജകുടുംബം ആ അരവണയൊക്കെ അരവണയെ വാങ്ങൂ എന്ന് ശബരിമലയ്ക്ക് പോകുന്ന മുഴുവൻ വിശ്വാസികളും തീരുമാനമെടുക്കണം. ഇല്ലേ അവന്റെ തുപ്പ് തിന്നിട്ട് ഗതികേടുണ്ടാവും. എന്തിനാ ഇത്? ശബരി നമ്മുടെ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയതാ. ദേവസ്വം ബോർഡ് ലേലം ചെയ്ത് കൊടുത്ത ചക്കരയാ, ഒരു കാക്കാനാ. അവൻ അവൻ ഹലാൽ ചക്കരയാ ഉണ്ടാക്കിയിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഹലാൽ എന്ന് പറയുമ്പോ നമ്മുടെ ഇത് ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ച്. അരവണക്കകത്ത് അരവണ പായസം എന്ന് പറയുന്നത് ഹലാൽ അരവണ. അതായത് ഹലാൽ
മുസ്ലിങ്ങളുടെ വിജയമാണത്. കാരണം അരവണയും ഹലാലായി.
മുസ്ലിം അവന്റെ ട്രേഡ് മാർക്കാണത്. അത് തിന്നാൻ കൊള്ളൂ, അത് ഇവൻ തുപ്പുക എന്നുള്ള ഉറപ്പല്ലേ? ഞാനിവിടെ പേട്ടല്ലേ ജീവി, എനിക്കറിയാൻ മേലെ. ഒരൊറ്റ മുസ്ലിം ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാൽ തുപ്പില്ല തിന്നുകയല്ല ഒരുത്തനും. ഞാൻ പറയും നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു, നിഷേധിക്കട്ടെ ആര് വേണമെങ്കിലും.
ഉറപ്പ് ഉറപ്പ്.
ഹേമത്തിൽ അവൻ അങ്ങനെ വിവരമില്ലായിട്ട് വർത്താനം പറയുക മനുഷ്യനെ കളിപ്പിക്കാനായിട്ട്.
എല്ലാ ഹലാലും തുപ്പുന്നതാണ് ഇനി നമുക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ തുപ്പലാണ് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം മുസ്ലിം ഹോട്ടലുകളിലും. കാരണം ആ ഭക്ഷണം അനുഗ്രഹം ഉണ്ടാകാനും ഹോട്ടലിന് വിജയം ഉണ്ടാകാനും ബിസിനസ് ഉണ്ടാകാനും വേണ്ടി ഉസ്താദുമാരെ കൊണ്ട് ഓതി തുപ്പിക്കുന്ന ഹോട്ടലുകൾ തന്നെയാണ് അധികവും. ആ ഈ തുപ്പാത്ത ഹോട്ടലുകാരെ പറയിപ്പിക്കുന്നത് തുപ്പുന്ന ഹോട്ടലുകാരാണ്. അവരെ കൂടി വിമർശിക്കാൻ ഇവർ രംഗത്ത് വന്നാൽ തീരാവുന്ന വിഷയമേ ഉള്ളത്.
അവർക്ക് ഈ അവർക്ക് സംസ്കാരം
ശ്രീ പി സി ജോർജ്, ഒരു ഒരു കാര്യം കൂടി, അങ്ങ് ഈരാറ്റുപേട്ടയിൽ നിന്നാണ് അങ്ങ് അങ്ങ് അങ്ങയുടെ സ്വദേശം. ഈ ഈരാറ്റു ഈ ഈരാറ്റുപേട്ട ആ ദേശത്ത് ഈ ഒരു ഹലാൽ ബോർഡില്ലാതെ ഒരു ഹോട്ടൽ തുടങ്ങാൻ സാധിക്കുമോ?
അതാ ഈരാജ് ടൗണിൽ സംസാരിക്കുന്നത്. അവിടെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെ ഹോട്ടലുണ്ട്, അതിനകത്ത് ഹലാലില്ല. അവിടെ കയറി കഴി- ഇവിടെ ഇവിടെ വൃന്ദാവൻ ഹോട്ടലുണ്ട് അരുത്തപ്പള്ളിയുടെ അടുത്ത്. അവിടെ ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന അവിടെ ഇപ്പൊ മുസ്ലിങ്ങളുടെ ഹോട്ടലിൽ ആരും കയറാറില്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. കയറിയാൽ അവൻ ഇവരുടെ തുപ്പല് തിന്നേണ്ടി വരും, ഒരു സംശയം വേണ്ട. അപ്പൊ എന്ത് ചെയ്യും?
ഓക്കെ
ഇവരുടെ ഭക്ഷണം കഴിച്ചാലും ഇവിടെ സാധനം മേടിച്ചാലും കുഴപ്പമാണ്. ഇപ്പൊ എല്ലാ ഇവിടെ ഞങ്ങളുടെ ഈ മേഖലയിലൊക്കെ അങ്ങനെ മാറ്റം വന്നു.
ഓക്കെ വ്യക്തമാണ്.
ആരും മനഃപൂർവ്വമല്ല, നിവൃത്തിയില്ലാഞ്ഞിട്ടാ. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കൾ ജൗളിക്കട പോലും കയറുകയെന്നായി ഇവര് കളിച്ച് കളിച്ച് കളിച്ച്.
ഓക്കെ, വ്യക്തമാണ്.
അതിലെനിക്ക് ദുഃഖമുണ്ട്.
യെസ്.
പക്ഷെ എനിക്കെന്ത് ചെയ്യാം?
അതായത് മുസ്ലിങ്ങൾ നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും പണി കിട്ടി ഈ ഹലാൽ തുപ്പല് കാരണം എന്നാണ് പി സി ജോർജ് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മളും കണ്ടുവരുന്നുണ്ട്, എല്ലാ ബിസിനസ് മേഖലകളെയും ഈ തുപ്പൽ സാരമായ രൂപത്തിൽ ബാധിച്ചതുകൊണ്ട് മിണ്ടാതിരുന്ന എല്ലാ നവോത്ഥാന പ്രമുഖരും തുപ്പലിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാരും തുപ്പലിനെ വിമർശിച്ചുകൊണ്ട് മറുവിഭാഗം ആൾക്കാരും ഇത് രണ്ടുമല്ല ഇസ്ലാം എന്ന് പെയിന്റ് അടിക്കാരും സജീവമായി രംഗത്തുള്ളത് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരിക്കും. നന്ദി.